Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചാലിയം ബീച്ചിലേക്ക് പോണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ പോണ വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ പോണ വഴിയിൽ റോഡിന്റെ രണ്ട് സൈഡും നല്ല ബോഗിയൻ വിലാസ് സെറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ചാലിയം ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചാലിയം ബീച്ച് പുതുതായി നവീകരിച്ചതിന് ശേഷം നമ്മളിവിടെ വന്നിട്ടില്ല. അതിന് മുന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൺസെറ്റിന്റെ ഒരു സമയമായപ്പോഴേക്കും നല്ല ഭംഗിയായിരുന്നു ഇവിടെ കാണാൻ കേട്ടോ. ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഹട്ടുകളാണ് കേട്ടോ. അവിടെ ഓരോ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. സ്നാക്സ് ആയിട്ടും വെള്ളമായിട്ടും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ സെയിൽ ചെയ്തിട്ടുണ്ട്. ആ ഹട്ടുകളുടെ ഇടയിൽ കൂടാണ്ട് ഇറങ്ങിയാലേ നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാൻ സാധിക്കും കേട്ടോ. ആ സൈഡിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അവിടെ ഇതിലേറെ ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ നല്ല റഷാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഇന്റർലോക്ക് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ നല്ല ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കടയുടെ ഇടയിൽ കൂടെ ഞങ്ങൾ അങ്ങോട്ട് ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ സ്നാക്സ് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് കഴിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ നൈറ്റ് വ്യൂ. രാത്രിയായിട്ടും ആൾക്കാർക്ക് കുറവൊന്നുമില്ല കേട്ടോ. ഒരുപാട് വിസിറ്റേഴ്സ് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.